പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. ഭാര്യയുടെ വേർപാട് താങ്ങാനാവാതെ ഭർത്താവ് ജീവനൊടുക്കി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പോൾ അവർ തമ്മിൽ എത്രമാത്രം സ്നേഹമുണ്ടാവും. ഭാര്യയുടെ മരണം താങ്ങാൻ വയ്യാതെ ഭർത്താവ് ജീവനൊടുക്കുക. അതുമാത്രമല്ല, രണ്ട് മക്കളുമുണ്ട്. ആ രണ്ടു മക്കളെയും ഓർക്കാതെയാണ് ഈ ഒരു ഭർത്താവായ ഈ ഒരു സ്നേഹമുള്ള ചങ്ങാതി ഭാര്യയുടെ കൂടെ തന്നെ പോയത്. അപ്പോൾ അവർ തമ്മിൽ എത്രമാത്രം അടുപ്പമുണ്ടാകും സുഹൃത്തുക്കളെ, അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അവരുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു, എത്രമാത്രം സ്നേഹത്തോടെ ആയിരിക്കും അവർ ജീവിച്ചിട്ടുണ്ടാകുക. നാട്ടിൽ നിന്നും അവധി കഴിഞ്ഞെത്തിയ ഉടനെ യു കെയിൽ കുഴഞ്ഞു വീണ് മരിച്ച മലയാളി നഴ്സ് സോണിയ സാറായിപ്പിൻ്റെ ഭർത്താവ് കോട്ടയം പനച്ചിക്കാട് ചോയിക്കാട് വലിയ പറമ്പിൽ വീട്ടിൽ അനിൽ ചെറിയാനെയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. താൻ ഭാര്യയുടെ അടുത്തേക്ക് പോവുകയാണെന്നും മക്കളെ നോക്കണമെന്നും വ്യക്തമായുള്ള സന്ദേശവും സുഹൃത്തുക്കൾക്ക് കൊടുത്തു. ഒന്ന് നോക്കണേ, സുഹൃത്തുക്കളോട് സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിട്ടാണ് ഇദ്ദേഹം ജീവനൊടുക്കിയത്. അത്രമാത്രമുണ്ട് ഇവർ തമ്മിലുള്ള ആ ബന്ധം, ആ ഒരു സ്നേഹം. മരണത്തിലും ഒന്നിച്ചു തന്നെ ഉണ്ടാകണമെന്ന് കരുതിയിട്ടുണ്ടാകും. അങ്ങനെ സുഹൃത്തുക്കളോട് മക്കളെ നോക്കണമെന്നുള്ള സന്ദേശം അയച്ചതിന് ശേഷമാണ് ഇദ്ദേഹം ജീവനൊടുക്കിയത്. ഇവർ രണ്ടുപേരുടെയും മരണത്തെ തുടർന്ന് അനാഥരായത് ആ രണ്ട് മക്കളാണ്. അതോർക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. മക്കൾക്ക് ആരുമില്ലാതെയായി. ലിയ ലൂയിസ് എന്ന രണ്ട് മക്കളാണ് ഇന്ന് അനാഥരായത്. മാതാപിതാക്കളുടെ സ്നേഹം കാരണം അനാഥരായത് രണ്ട് മക്കളാണ്. എന്തെന്നായാലും ആ മക്കളെ നല്ല സുരക്ഷിതമായ കൈകളിൽ തന്നെ പടച്ചവൻ എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. മരണപ്പെട്ട ഈ സ്നേഹ ദമ്പതികൾക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.